എറണാകുളം മണ്ഡലത്തിൽ നിലവിലെ MP ഹൈബീഡനാണ്. അദ്ദേഹത്തിന്റെ ഭരണം നല്ലതാണോ? മുഖ്യമന്ത്രി പിണറായി വിജയൻ, അദ്ദേഹത്തെ പറ്റിയുള്ള അഭിപ്രായം എന്താ?
അഭിപ്രായം വളരെ മോശം അഭിപ്രായം തന്നെയാണ്. കാരണം വളരെ മോശമുള്ള
വളരെ മോശമാണ്. ചങ്കുറപ്പുള്ള നേതാവാണ്.
അതന്നെ, ഡബിൾ ശങ്കർ തന്നെ പറയാം.
ഡബിൾ ശങ്കരാണ് ഭരിക്കുന്നത്.
ഞാനൊരു ദിവസക്കാരനല്ല, പക്ഷെ എന്നിരുന്നാലും നമ്മൾ പറയാം നല്ല ഒരു ഇതാണ്.
അത് വെറുതെ. ഉമ്മ ഞാൻ ചോദിച്ചു, ഉമ്മയെ ഒരു പ്രധാനമന്ത്രി ആക്കി കഴിഞ്ഞാലേ ഈ നാടിന് വേണ്ടി എന്ത് ചെയ്യും?
ഞാനെന്ത് ചെയ്യാനാ? എനിക്ക് ആരെങ്കിലും എന്നെ ചെയ്യണം, എന്തെങ്കിലും എനിക്കെന്തെങ്കിലും സഹായിക്കണം.
എൻ്റെ എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും വീണ്ടും സ്വാഗതം ALTHWAF vlogs-ലേക്ക്. Janamanam 2024 powered by Raja Time, my home and make your home. നമ്മളിന്ന് നിൽക്കുന്നത് എറണാകുളം മണ്ഡലത്തിലാണ്. എറണാകുളം മണ്ഡലത്തിലൂടെ നമുക്ക് ചോദിച്ചു നോക്കണം, ഇവിടെ ഇലക്ഷന് ഇനി ആര് ജയിക്കണം, അടുത്ത പ്രധാനമന്ത്രി ആരാവണം. ഒട്ടും തന്നെ വൈകണ്ട, വീഡിയോയിലേക്ക് പോവാം. ചേച്ചി, എറണാകുളം മണ്ഡലത്തിലെ വികസനങ്ങളൊക്കെ പൂർണ്ണമാണോ?
എറണാകുളത്തെ കുറിച്ച് കൃത്യമായിട്ട് എനിക്കൊന്നും അറിയില്ല. ഒരു കാര്യം പറയാനുണ്ട്. ഈ തേവയ്ക്കല് എപ്പോഴും തേവയ്ക്കൽ എപ്പോഴും ബ്ലോക്കാണ്.
ആ, എന്താ പറഞ്ഞോളൂ, കേട്ടില്ല. തേവരയോ സ്ഥലം?
തേവയ്ക്കൽ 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 ആ സ്കൂളിന്റെ മുമ്പിൽ എപ്പോഴും രാവിലെ അവിടെ സ്കൂളൊക്കെ ഉള്ള കാരണം, അല്ല ഈ റോഡിന് വീതിയില്ലാത്തതുകൊണ്ട് എപ്പോഴും ബ്ലോക്കാണ്.
തേലക്കൽ എപ്പോഴും ബ്ലോക്കാണ്. തേവയ്ക്കൽ.
അതിനൊരു പരിഹാരം ഉണ്ടാക്കി കിട്ടിയാൽ ഏത് പാർട്ടി ആയാലും കുറേ ഉപകാരമായിരിക്കും.
അപ്പൊ ഞാൻ ചോദിക്കട്ടെ ചേച്ചി, ഇവിടെ കമ്മ്യൂണിസ്റ്റ് ഭരിക്കുന്നതായിരിക്കോ കോൺഗ്രസ് ഭരിക്കുന്നതായിരിക്കോ BJP ഭരിക്കുന്നതായിരിക്കോ എറണാകുളം മണ്ഡലത്തിൽ ഏറ്റവും നല്ലത്?
അയ്യോ, അങ്ങനെ പാർട്ടിയെ കുറിച്ച് എനിക്ക് വ്യക്തമായിട്ടൊന്നും അറിയില്ല.
ഇവിടുത്തെ MP ആരാന്നറിയോ ചേച്ചിക്ക്? നിലവിലെ MP?
Ernakulam MP അതും എനിക്കറിയില്ല.
ആ,
നമുക്ക് ആ പാർട്ടിയെ കുറിച്ച് വലിയ ഐഡിയ ഒന്നുമില്ല.
ഓക്കെ ഓക്കെ, MP ആരാണെന്ന് അറിയണ്ട. ഓക്കെ, പുള്ളിക്കാരനെ പറ്റി കൊണ്ട് നമുക്ക് വികസനം ഉള്ളതായിട്ട് തോന്നിയിട്ടുണ്ടോ?
MP കൊണ്ടോ ഇപ്പത്തെ MP ആരാണ്, അവരെന്തൊക്കെ ചെയ്യാൻ പറ്റില്ലേ?
ആ
പാർട്ടിനെ കുറിച്ച് എനിക്ക് വ്യക്തമായിട്ട് യാതൊരു ധാരണയില്ല.
ആ ഓക്കെ, പോട്ടെ, അതും പോട്ടെ. നരേന്ദ്രമോദി ഭരണത്തെ പറ്റിയിട്ട് ചേച്ചിയുടെ അഭിപ്രായം എന്താ? മോദിയെ പറ്റിയിട്ട് ഈ തുടരണോ വേണ്ടയോ?
കുഴപ്പമില്ല, വലിയ കുഴപ്പങ്ങളൊന്നുമില്ല. കാരണം ആ ലേഡീസിന് ഒരുപാട് ഹെൽപ്ഫുൾ ആയിട്ടിരിക്കുന്നുണ്ട്.
കുഴപ്പമില്ല, ലേഡീസിന് ഒരുപാട് ഗുണങ്ങൾ ഉണ്ടാവുന്നുണ്ട്.
അതെ അതെ അതെ.
അപ്പൊ ഞാൻ ചോദിക്കട്ടെ, കേരളത്തില് പിണറായി വിജയൻ മുഖ്യമന്ത്രിയാണ്, അദ്ദേഹത്തിന്റെ ഭരണത്തെ പറ്റിയിട്ട് എന്താ പറയാനുള്ളത്?
നമുക്കത് വലിയ അഭിപ്രായങ്ങളൊന്നും പറയാൻ അറിയില്ല. കാരണം
ആ, പറയാൻ അറിയില്ലെന്നോ അഭിപ്രായം ഇല്ലെന്നാണോ?
അഭിപ്രായം വെച്ചാൽ പുള്ളി എന്താ ചെയ്യുന്നത് നമ്മളതിനെക്കുറിച്ച് അന്വേഷിക്കണില്ലല്ലോ.
ആ, അല്ല, നരേന്ദ്രമോദിയെ പറ്റി അറിഞ്ഞല്ലോ ചേച്ചി?
അത് അറിയില്ലെങ്കിലല്ലേ പറയാൻ പറ്റും. അതിപ്പോ നമുക്ക് ലേഡീസിന് ഒരുപാട് ഗുണമുള്ളത് കൊണ്ടാ.
ഉള്ള പിണറായി വിജയൻ അവരുടെ കയ്യിൽ നിന്നൊന്നും കിട്ടിയില്ല, കിട്ടുന്നില്ല.
ഇല്ല, നമുക്കൊന്നും കിട്ടിയില്ല. അത് ഇപ്പൊ കേന്ദ്രം എന്ന് പറഞ്ഞതാണെങ്കിലും കേരള മന്ത്രി നമുക്ക് തരണാണോ അതൊന്നും നമുക്ക് വ്യക്തമായിട്ട് അറിയില്ലല്ലോ.
ആ, ഓക്കെ ഓക്കെ.
അതുകൊണ്ട്.
ചേട്ടാ, എറണാകുളത്ത് ഇപ്പൊ ഭരിക്കുന്നത് MP കോൺഗ്രസ്സുകാരനാണ്. ആ ഒരു ഭരണം തുടരണമെന്നാണോ മാറണമെന്നോ ആഗ്രഹിക്കുന്നത്?
മാറണമെന്നാണ് ആഗ്രഹം.
മാറണമെന്ന് ആഗ്രഹിച്ചു. മാറിക്കഴിഞ്ഞാൽ ഏത് ഭരണം വരണം?
ഇവിടെ ഇടതുപക്ഷം വരണം,
ഇടതുപക്ഷം ഭരണം, അതായത് LDFന്റെ ഭരണം വരണം.
LDFന്റെ ഭരണം ഭരണം നല്ല ഭരണമല്ലേ?
കേരളത്തിൽ LDFന്റെ ഭരണം എങ്ങനെയുണ്ട്? അപ്പൊ പലരും പറയുന്നുണ്ട് ഒരുപാട് വീക്കാണ്, അതുപോലെ പെൻഷൻ കൊടുക്കുന്നില്ല എന്നൊക്കെ. അതിനെപ്പറ്റി എന്താ തോന്നുന്നത്?
പെൻഷൻ കിട്ടുന്നവർക്ക് അറിയിക്കുന്നവർക്ക് കിട്ടുന്നുണ്ട്.
കിട്ടുന്നുണ്ടോ?
ഇതുവരെ കിട്ടാത്ത ആരും കാണില്ല. പിന്നെ ഇവരൊരു നല്ലൊരു ചങ്കുറപ്പുള്ള ഒരു നേതാവല്ലേ മുഖ്യമന്ത്രിയല്ലേ ഭരിക്കണേ?
ചങ്കുറപ്പുള്ള നേതാവാണ്,
അതന്നെ, ഡബിൾ ശങ്കർ തന്നെ പറയാം.
ഡബിൾ ശങ്കരാണ് ഭരിക്കുന്നത്.
ഞാനൊരു ദിവസക്കാരനല്ല, പക്ഷെ എന്നിരുന്നാലും നമ്മൾ പറയാം നല്ല ഒരു ഇതാണ്.
അതുകൊണ്ട് തന്നെ LDF വരണം.
വരണം. കാരണം മാറ്റം ആവശ്യമാണ്. ഇവിടെ ഇപ്പൊ MP എന്തോ ചെയ്തേക്കണ?
ഒന്നും ചെയ്തില്ലേ?
ആ MP fund കൊണ്ട് എന്താ ഈ കളമശ്ശേരി നഗരസഭയിൽ ഉപയോഗിച്ചാണ്? ഒരു ഫണ്ട് ഉപയോഗിച്ചിട്ടില്ല.
ഒന്നും ചെയ്തില്ല.
അതൊക്കെയാണ് അതിന്റെ സംഭവം.
മാറ്റം വരണമെന്ന് അല്ലേ?
നല്ല മാറ്റം അനിവാര്യമാണ് ഇവിടെ. അത് ജനങ്ങളിലുണ്ട്.
മാറ്റം വരുമല്ല ശരി.
എല്ലാ ജനങ്ങളിലും. നമ്മളിങ്ങനെ പലയിടങ്ങളിലും ഇറങ്ങി ചെല്ലുന്ന ആളാണ്. എനിക്കൊരു ബിസിനസ്സാണ്. അപ്പോൾ അവിടെ ചെല്ലുന്നിടത്തൊക്കെ ഷെയിൻ ജയിക്കും, ഷെയിൻ ജയിക്കും എന്നാണ് എല്ലാവരും പറയുന്നത്.
പറയുന്നുണ്ട്. അപ്പൊ LDF വരും എല്ലാം ശരിയാവുമെന്ന് പറയുന്നു.
ഞാനും വോട്ടെടുത്ത വശത്തിന് ചെയ്യുള്ളൂ.
ആണ്. അപ്പൊ LDF വരും എല്ലാം ശരിയാവെന്ന് പറയും. ശരിയാവുമോ?
ശരിയാവും.
ഇതിനു മുമ്പ് വന്നു ശരിയായോ കേരളത്തില്?
ശരിയായി, ശരിയല്ലേ? പ്രളയം വന്നു, മറ്റേത് വന്നു, മറിച്ച് വന്നു. അതിവിടെ ആർക്കും സാധിക്കില്ല അതേപോലെ ചെയ്യാൻ.
പ്രളയം വരുത്താനോ?
അല്ല, വന്നത് എല്ലാം തരണം ചെയ്ത് പോകാൻ വേറെ ആർക്കും സാധിക്കില്ലല്ലോ അതേപോലെ.
ഇല്ല, സാധിക്കില്ലേ? നമുക്ക് സാധിച്ചില്ലേ?
ഉമ്മൻചാണ്ടി ഗവൺമെന്റ് ആയിരുന്നെങ്കിൽ അവർ ചെയ്യുമായിരുന്നു അങ്ങനെ? ഇല്ല, ഇല്ല.
ചെയ്യുമായിരുന്നോ? ഇല്ല, ഉറപ്പാണ്.
ഉറപ്പാണ്. ഇത് 150%.
എത്ര ശതമാനം? Okay, thank you. ഉമ്മ, പിന്നെ ഈ എറണാകുളം മണ്ഡലത്തിലെ ആര് കോൺഗ്രസ് ആണോ കമ്മ്യൂണിസ്റ്റ് ആണോ BJP ആണോ ജയിക്കണ്ടേ?
ആരാ ജയിക്കണേന്ന് ദൈവത്തിനല്ലേ അറിയാൻ പറ്റും.
ആ, പടച്ചോനെ അറിയത്തുള്ളൂ.
അതെ.
ഞാൻ ചോദിക്കട്ടെ, അപ്പൊ ഇവിടെ ആര് ജയിച്ചാൽ നമുക്ക് ഗുണം ഉണ്ടാവുന്നേ?
ആ, എല്ലാവരും കണക്കല്ലേ, ഇത് മനുഷ്യരല്ലേ എല്ലാം നമ്മൾ.
മനുഷ്യനല്ലേ, എല്ലാവരും കണക്കാണോ?
എല്ലാവരും
അപ്പൊ നരേന്ദ്രമോദി എങ്ങനെയുണ്ട് ആള്?
കുഴപ്പമില്ല,
കുഴപ്പമില്ല. പിണറായി വിജയനോ?
എല്ലാവരും നല്ലവരാണ്. പിന്നെ ആരും ആരും കൊള്ളൂലെന്ന് പറയാൻ പറ്റൂലല്ലോ നമുക്ക്.
എല്ലാരും നല്ല. കൊള്ളാത്തതാരാ? മോശമാരാ? ആരും കൊള്ളൂല എന്ന് പറയാൻ പറ്റരുത്. ഉമ്മ ഞാൻ ചോദിച്ചോട്ടെ, ഉമ്മയെ ഒരു പ്രധാനമന്ത്രി ആക്കി കഴിഞ്ഞാലേ ഈ നാടിന് വേണ്ടി എന്ത് ചെയ്യും?
ഞാനെന്ത് ചെയ്യാനാ? എനിക്ക് ആരെങ്കിലും എന്നെ ചെയ്യണം, എന്തെങ്കിലും എനിക്കെന്തെങ്കിലും സഹായിക്കണം.
ഉമ്മയെ തന്നെ സഹായിക്കുമോ?
ആ മന എനിക്ക് സഹായിക്കാനൊന്നുമില്ല. പിന്നെ ഒന്നും മക്കളുണ്ട് 2-3 പേര്.
ഒന്നുമില്ല. മക്കളൊക്കെ ഉണ്ടോ? അവര് നോക്കും ഉമ്മയെ?
നോക്കൂ, പക്ഷേ അവർ നേരം വെളുക്കുമ്പോൾ പോകും, വൈകുന്നേരം ആകുമ്പോൾ കയറി വരും.
എന്തെങ്കിലും തരുമോ മക്കള്?
പിന്നെ ഭക്ഷണമൊക്കെ കഴിക്കണ്ടേ?
സ്നേഹിക്കുന്നുണ്ടോ? മക്കൾക്ക് സ്നേഹം തരുന്നുണ്ടോ? ആ സ്നേഹ സന്തോഷമാണോ?
ആ, അതൊക്കെ
ഇപ്പോഴത്തെ നാട്ടിൽ നമ്മുടെ കേരളത്തിലെ ഭരണമൊക്കെ ഇഷ്ടമാണോ?
ആ ഭരണമൊക്കെ ഇഷ്ടം.
ഇഷ്ടമാണ്. ശരി ചേട്ടാ, എറണാകുളം മണ്ഡലത്തിൽ ആര് ജയിക്കണം ഇത്തവണ? കോൺഗ്രസോ കമ്മ്യൂണിസ്റ്റോ BJPയോ? ഇപ്പോ BJP ജയിക്കണം.
BJP ജയിക്കണമെന്നാണ് നമ്മുടെ ആഗ്രഹം.
ഇപ്പൊ നിലവിൽ കോൺഗ്രസ് ആണ് ഭരിക്കുന്നത്, MP.
അതെ. ആ,
അതിലെന്തൊക്കെയാണ് വീഴ്ചകൾ പറ്റിയിട്ടുള്ളത്?
അല്ല, ചില വികസനങ്ങളുണ്ട്. പിന്നെ ഒരു മാറ്റം നമ്മളെല്ലാവരും ആഗ്രഹിക്കണില്ലേ?
വികസനങ്ങൾ ഉണ്ടെങ്കിലും ഒന്ന് മാറണം അല്ലേ?
ആ, തീർച്ചയായിട്ടും.
അപ്പൊ LDF ഭരണത്തെ പറ്റി എന്താ തോന്നുന്നത്? കമ്മ്യൂണിസ്റ്റ് ഭരണത്തെ പറ്റി?
അല്ല, ഇപ്പൊ നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമല്ലേ?
ആ,
അറിയാലോ എങ്ങനെയാണ് നമ്മുടെ ഈ കേരളത്തിന്റെ പോക്കെന്ന്.
എങ്ങനെയാ പോന്നേ?
എങ്ങനെയാണ് പെൻഷൻ പോലും ഇല്ല, ഇല്ലേ?
ആ ആ
നല്ല രീതിയിൽ യുവാക്കൾക്ക് ജോലിയില്ല, അഴിമതി വരണം എന്നാണ് പറയപ്പെടുന്നത്.
ആ ആണ്, മാറ്റം വേണം.
അപ്പൊ അതിന്നൊക്കെ ഒരു മാറ്റം വേണ്ടേ?
അപ്പൊ നിങ്ങൾ ലോട്ടറി ബിസിനസ് ആണ്, ആ മേഖലയ്ക്ക് എങ്ങനെയുണ്ട് ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്ന്?
അതെ. അല്ല, വളരെ മോശമാണ് ഇപ്പൊ. ആ, പ്രൈസൊക്കെ വളരെ മോശമാണ്.
ബുദ്ധിമുട്ടാണ്.
ആ, ബുദ്ധിമുട്ടാണ്.
ആണ്.
ആ
ലോട്ടറിക്ക് അടിച്ചിട്ടുണ്ടോ ഇടയ്ക്ക്?
ആ, അടിക്കാറുണ്ട്, ഇവിടെ ആളുകൾക്ക് അടിക്കാറുണ്ട്.
അടിക്കാറുണ്ട്. നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ, അദ്ദേഹത്തെ പറ്റിയുള്ള അഭിപ്രായം എന്താ?
ആ, അഭിപ്രായം വളരെ മോശം അഭിപ്രായം തന്നെയാണ്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വളരെ മോശമുള്ള അഭിപ്രായമാണ്.
വളരെ മോശമാണ്. എന്തൊക്കെയാണ് പുള്ളി ഇനി മാറ്റം വരുത്തേണ്ടത്?
അല്ല, മാറ്റം വരുത്തുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ജനങ്ങൾക്ക് നല്ല രീതിയിലുള്ള സംരക്ഷണം കൊടുക്കുക, അല്ലെങ്കിൽ പെൻഷൻ കൊടുക്കുക പ്രായമായവർക്ക്, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നന്നായിട്ട് മുന്നോട്ട് പോവുക. അതല്ലേ നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നത്.
അപ്പൊ മാറ്റം വരും. എങ്ങനെയുണ്ട് ഇപ്പോഴത്തെ ഇവിടുത്തെ ഭരണം, കോൺഗ്രസ് ഭരണം എറണാകുളം മണ്ഡലത്തിലെ?
എറണാകുളം ഭരണം മോശമാണ്.
മോശമാണ്.
ആ, അപ്പൊ ഇത്തവണ LDF വരണമെന്നാണ് എൻ്റെ ആഗ്രഹം.
LDF കാരനാണ് ചേട്ടൻ.
LDF വരണം,
ആ ചേട്ടാ കുറച്ചും കൂടെ.
LDF വരണാണ് നമ്മൾ.
LDF കാരനാണ് ഇവിടെ ഇനി വിജയിക്കാൻ ആഗ്രഹിക്കുന്നത്. അപ്പൊ ഈ
ആ, ഷൈൻ ടീച്ചർ ജയിക്കും ഇത്തവണ, വിജയിക്കണമെന്നാണ് നമ്മുടെ.
വിജയിക്കും. ഓക്കെ, അപ്പോൾ ഇവിടുത്തെ ഹൈബി ഈഡനാണ് MP ഇപ്പോഴത്തെ.
ആ, ഇത്
അദ്ദേഹത്തിന്റെ വികസനത്തിൽ എന്താണ് പ്രശ്നങ്ങൾ?
കോൺഗ്രസിന്റെ MP മാര് പോയിട്ട് അവിടെ ചെന്നിട്ട് ഒരു വർഷം പോയി 18 MP മാര് പോയിട്ട് ഒരു ഒന്നും 19 MP മാര് പോയിട്ട് ഒന്നും പറയാനില്ലല്ലോ അവിടെ.
19 MP മാര്.
പിന്നെ അവരെ ജയിപ്പിച്ചിട്ടിട്ട് ഇതാ ഇത്തവണ ആൾക്കാർ മാറ്റി ചിന്തിക്കും.
ഈ 19 MP മാര് ജയിച്ചത് അതിനു മുമ്പ് വന്ന LDF ഭരണത്തിന്റെ മോശം കൊണ്ടാണോ? ഈ 19 MP മാർ ഇവിടെ ജയിച്ചത് അതിനു മുമ്പ് LDFന്റെ ഇവിടുത്തെ വീക്കായിട്ടുള്ള മോശമായിട്ടുള്ള ഭരണം കൊണ്ടായിരുന്നോ?
ആ ആ അതിന്റെ കൊണ്ട് ഇത് കഴിക്കും.
ആയിരിക്കുമോ? അപ്പൊ LDF അവിടെ മോശമായിട്ട് ഭരിച്ച് ഇവിടെ ഭരിച്ചത് കൊണ്ടല്ലേ 19 പേര് ജയിച്ചത് കോൺഗ്രസ്സുകാർ? ആണോ?
ആ, അതറിയില്ല ആർക്ക്.
അറിയില്ല. അപ്പൊ ഞാൻ ചോദിക്കട്ടെ, നരേന്ദ്രമോദി ഭരണം എങ്ങനെയുണ്ട്?
നരേന്ദ്രമോദി ഭരണം പോരാ, മാറണമെന്നാണ്.
പോരാ. അപ്പൊ രാഹുൽ ഗാന്ധി ഭരണം ഇനി പ്രധാനമന്ത്രിയായിട്ട് ആണോ?
ആ, അല്ല പിന്നെ CPM വരില്ലല്ലോ അവിടെ.
CPM വരത്തില്ല. അപ്പൊ ചേട്ടൻ ആര് പ്രധാനമന്ത്രി ആവാൻ ആഗ്രഹിക്കുന്നത്?
ഇല്ലല്ലോ. രാഹുൽ ഗാന്ധി.
രാഹുൽ ഗാന്ധി തന്നെ വരണം.
ആ, LDF ജയിക്കണം.
അപ്പൊ കേരളത്തിൽ LDF ജയിക്കണമെന്ന്. Okay, thank you. Ernakulam മണ്ഡലമല്ലേ ഇത്?
ആ, എറണാകുളം ഉണ്ടല്ലോ.
ആണ്. ഇവിടെ ആര് ജയിക്കുമെന്നാണ് ചേട്ടൻ വിശ്വസിക്കുന്നത്?
ഇവിടെ ആര് ജയിക്കുമെന്ന് പറഞ്ഞപ്പോൾ ആര്?
Congress, communist, BJP. ചേട്ടൻ ഏതാ താല്പര്യം? ഏത് ഭരണം വരണം?
ഞാൻ BJPക്കാരനാണ്.
ഞാൻ BJP കാരനാണ്. അപ്പൊ BJPക്ക് വോട്ട് കുത്തുന്നതാണോ?
പിന്നെ
ആണ്. ഒന്ന് മാറ്റി കൊടുക്കുവോ?
അതൊന്നും ഉണ്ടാവില്ല.
ഒരു മാറ്റമില്ല. ഓക്കെ, നരേന്ദ്രമോദി ഭരണം എങ്ങനെയുണ്ട്?
സൂപ്പറാണ്.
കേരളത്തിൽ പിണറായി വിജയൻ ഭരണം എങ്ങനെയുണ്ട്?
അത് മോശമാണ്.
അത് മോശമാണ്. എന്തൊക്കെയാണ് ചേട്ടൻ മാറ്റം വരേണ്ടത് കേരളത്തിൽ?
ഉള്ളൂ.
ഈ ഓട്ടോ തൊഴിലാളികളായിട്ടുള്ള നിങ്ങൾക്ക് കൃത്യമായിട്ട് എല്ലാ കാര്യങ്ങളും നിങ്ങളുടെ എല്ലാ ആവശ്യങ്ങളും നടപ്പിലാവുന്നുണ്ടോ?
അതൊന്നും ഉണ്ടാവില്ല. ഇല്ല ഇല്ല.
ഇല്ല. എന്താണ് പ്രശ്നങ്ങൾ നേരിടുന്നത്?
പ്രശ്നങ്ങൾ നിങ്ങളുടെ കൂടുതൽ സാമ്പത്തികമായിട്ടുള്ള പ്രശ്നങ്ങൾ, സാമ്പത്തികമായിട്ടുള്ള.
സാമ്പത്തിക പ്രശ്നങ്ങളുണ്ട്. ചേട്ടാ, എറണാകുളം മണ്ഡലത്തിലെ ഭരണം എങ്ങനെയുണ്ട്?
എറണാകുളം മണ്ഡലത്തിലെ
ഇപ്പോഴത്തെ ഭരണം എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല.
ഇനി അടുത്തത് കോൺഗ്രസ് വരണോ, കമ്മ്യൂണിസ്റ്റ് വരണോ, BJP വരണോ?
അത് ചോദിച്ചാൽ കേന്ദ്രം മിക്കവാറും BJP തന്നെ പിടിക്കുള്ളൂ.
BJP തന്നെ പിടിക്കത്തോളം തോന്നുന്നു. അപ്പൊ ഇപ്പോഴത്തെ നിലവിലെ MP എന്ന് പറയുന്ന ഹൈബി ഈഡനാണ്.
ആ, അതെ,
അദ്ദേഹത്തെ കൊണ്ട് ഗുണമുണ്ടോ?
ഉണ്ട് ഉണ്ട് ഉണ്ട്, കുഴപ്പമില്ല.
ഗുണമുണ്ട്. വികസനം വരാത്ത മേഖലകൾ ഏതാണെന്നറിയോ മെട്രോ സിറ്റിയിൽ എറണാകുളത്ത്?
ഓ, അത്രയ്ക്ക് ചോദിച്ചാൽ അതിനുള്ള അറിവില്ല.
നമുക്ക് ഓക്കെ, നമുക്ക് നമ്മളുടെ ഈ മേഖല, ലോട്ടറി മേഖലയും കച്ചവടവും കാര്യങ്ങളൊക്കെ ചെയ്യുന്നതിന് എന്തെങ്കിലുമൊക്കെ ഗുണങ്ങളും ദോഷങ്ങളും ഒക്കെ ഉണ്ടായിട്ടുണ്ടോ?
ഇതുവരെ ഒന്നും ഉണ്ടായിട്ടില്ല.
ഒന്നുമില്ല. ഗുണങ്ങളാണോ ദോഷങ്ങളാണോ കൂടുതൽ ഉണ്ടായിട്ടുള്ളത്?
ദോഷമില്ല ഗുണവുമില്ല, രണ്ടും മധ്യത്തിൽ തന്നെയാണ്.
നമ്മൾ ജോലി നമുക്ക് ജീവിക്കാം, അത്രേ ഉള്ളൂ.
അതെ, നമ്മുടെ ജോലിയായി നമുക്ക് ജീവിക്കാം.
ഞാൻ ചോദിക്കട്ടെ, പിണറായി വിജയൻ സഖാവ് അതുപോലെ തന്നെ നരേന്ദ്രമോദി, ഇവർ രണ്ടുപേരിൽ ചേട്ടൻ അഭിപ്രായം കൂടുതൽ ആരോടാ?
ഇപ്പം പിണറായി വിജയനോട് എനിക്ക് വലിയ അഭിപ്രായമില്ല. ഓരോ കാര്യങ്ങൾ ചെയ്യണതും മറ്റേ നോക്കുമ്പോൾ അപ്പം എനിക്ക് വലിയ അഭിപ്രായം തോന്നണില്ല.
അപ്പൊ നരേന്ദ്രമോദി
ആ, നരേന്ദ്രമോദിനോടാണ് ഇപ്പം എനിക്ക് അഭിപ്രായം തോന്നണത്.
ആണല്ലേ?
ആ, അങ്ങനെയാണ്.
Okay, thank you.
Thank you.
ചേട്ടാ, എറണാകുളം മണ്ഡലത്തില് നിലവിലെ MP കോൺഗ്രസ്സുകാരനാണ്.
ആ,
അപ്പൊ അതിലൊരു മാറ്റം വരണോ, അത് തുടരണോ?
കോൺഗ്രസ് തൊടണ്ട.
തുടരണ്ട. അപ്പൊ ഇനി എന്താണ് ഒരു മാറ്റം വരാനും വികസനം വരാനും? മെട്രോ സിറ്റിയാണ് എറണാകുളം. അപ്പൊ അവിടെ ഒരു മാറ്റം വരണേ ഏത് MP, ഏത് പാർട്ടിയുടെ ആൾ വരണം?
ഒന്നിലെ മറ്റേ ഇത് LDF പോകണം. LDF വേണ്ട.
LDF വേണ്ട. പിന്നീട്
അല്ലെങ്കിൽ ഇത് തന്നെ വരണം, BJP തന്നെ വരണം.
BJP തന്നെ വരണം. അപ്പൊ BJP വരണം. ഇപ്പൊ നരേന്ദ്രമോദിയുടെ ഭരണം 10 വർഷമായിട്ട് വെറുപ്പിക്കലാണോ നല്ലതാണോ?
നല്ല ഭരണം.
നല്ല ഭരണമാണ്. അപ്പൊ ഇവിടുന്ന് ഇപ്പൊ ഉള്ള കോൺഗ്രസ് MP-യുടെ വീഴ്ചകൾ എന്തൊക്കെയാണ് ചൂണ്ടിക്കാട്ടാനാണെങ്കിൽ?
ചൂണ്ടിക്കാട്ടാനാണെങ്കിൽ എന്നിട്ട് പറയാം.
എടുത്തു പറയാനൊന്നുമില്ലേ പെട്ടെന്ന് ഓർക്കാൻ?
പെട്ടെന്ന് ഓർക്കാൻ പറ്റിയതൊന്നുമില്ല.
അപ്പൊ പെട്ടെന്ന് ഓർക്കാൻ ഇല്ലാത്തത് പുള്ളിക്കാരന്റെ ഗുണം കൊണ്ടാണോ ദോഷം കൊണ്ടാണോ?
ഗുണം കൊണ്ടല്ല, ദോഷം കൊണ്ട് തന്നെയാണ്.
പുള്ളിയുടെ ദോഷം ഉണ്ടാക്കാൻ വേണ്ടി നമ്മൾ ഉണ്ടാക്കി പറയുന്നതാണോ?
കാരണം നമ്മളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവരും കൊടുക്കുക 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 എന്നുള്ള കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. ഒന്നും കിട്ടണില്ല ഒരാൾക്കും. ഒരുപാട് കാര്യങ്ങളുണ്ട് അങ്ങനത്തെ തന്നെ.